ഒരു ഫോട്ടോയോ ഒരു റീലോ എടുത്താൽ പതിനായിരം ദിർഹംസ് സമ്മാനമായി കിട്ടിയാലോ? യു എ ഇയിലുള്ളവർക്കാണ് ഈ സുവർണ അവസരം. സഞ്ചാരികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന ഹത്തയുടെ മനോഹര കാഴ്ചകൾ പകർത്തുന്നവർക്കാണ് പതിനായിരം രൂപ സമ്മാനമായി ലഭിക്കുന്നത്. ഹത്ത ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് Hamdan bin Mohammed bin Rashid Al Maktoum international photography അവാർഡും ബ്രാൻഡ് ദുബായും ചേർന്നാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഡിസംബർ പതിനഞ്ച് മുതൽ മുപ്പത്തൊന്ന് വരെ നടക്കുന്ന ഹത്ത ഫെസ്റ്റിവലിന്റെ കാഴ്ചകൾ ഫോട്ടോ ആയോ വീഡിയോ ആയോ ഹത്ത ഫെസ്റ്റിവൽ ഹിപ്പ എന്ന ഹാഷ്ടാഗിൽ ഹിപ്പയെയും ബ്രാൻഡ് ദുബായിയെയും ടാഗ് ചെയ്തുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുക. ഒരാൾക്ക് എത്ര ഫോട്ടോ വേണമെങ്കിലും പോസ്റ്റ് ചെയ്യാം. വീഡിയോയ്ക്ക് മുപ്പത് സെക്കൻഡ് മുതൽ ഒരു മിനിറ്റ് മാത്രമേ ദൈർഘ്യം പാടുള്ളൂ. ഒന്നാം സ്ഥാനം ലഭിക്കുന്നവർക്ക് പതിനായിരം ദിർഹംസും രണ്ടാം സ്ഥാനം ലഭിക്കുന്നവർക്ക് ഏഴായിരം ദിർഹംസും മൂന്നാം സ്ഥാനം ലഭിക്കുന്നവർക്ക് മൂവായിരം ദിർഹംസുമാണ് സമ്മാനം. നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന ഫോട്ടോഗ്രാഫി സ്കില്ലൊക്കെ ഒന്ന് പുറത്തെടുത്താൽ ചിലപ്പോൾ പതിനായിരം ദിർഹംസ് നിങ്ങൾക്ക് ലഭിച്ചേക്കാം.